ജീവിതത്തിൽ കേട്ട ഏറ്റവും ക്രൂരമായ സംഭവം kathva പെൺകുട്ടിയോട് ചില നരാധമന്മാർ കാട്ടിയ ക്രൂരതയാണ്. ഞാൻ ഇങ്ങോട്ട് പോയിരുന്നു, ആലപ്പുഴ യൂത്ത് കോൺഗ്രസിന്റെ ബലറാമൊക്കെ ഉണ്ടായിരുന്നു ആ പരിപാടി. വെറുതെ ഓരോന്ന് ആലോചിക്കുമല്ലോ നമ്മൾ ചില സമയത്ത്, ഒരു കാര്യമില്ലാതെ വലിയ വലിയ കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചു പോകും. എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ട ഏറ്റവും ക്രൂരമായ സംഭവം ഏതാണെന്നാണ് ഞാൻ ചിന്തിച്ചത്. അതിനൊക്കെ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടാവണം. ഏതെങ്കിലും ഒരു ക്രൂരമായ സംഭവം കേട്ടപ്പോഴായിരിക്കണം എനിക്കത് തോന്നിയിട്ടുണ്ടാവുക. ദാഹം ചോദിച്ചപ്പോ ആ കുട്ടിക്ക് ഇടക്കിടക്ക് വെള്ളം കൊടുത്തു. ഇന്ത്യൻ രാഷ്ട്രീയം എവിടെ എത്തി? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഫാഷിസം, ഫാഷിസ്റ്റ് ദുർഭൂതം എവിടെ എത്തി എന്നും കൂടി പഠിപ്പിക്കുന്ന ഏറ്റവും പ്രതീകാത്മകമായ സംഭവമാണ്. ഇടക്കിടക്ക് കുട്ടി ദാഹിച്ചപ്പോ കുട്ടിക്ക് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തത് മയക്കുമരുന്ന് കലക്കിയിട്ട് പിന്നെയും മയക്കി കിടത്തിയിട്ട് വീണ്ടും കുഞ്ഞിനെ വ്യഭിചരിക്കാൻ. ഒരച്ഛനും മകനും ആ കൂട്ടത്തിലുണ്ടായി. അത് ചെയ്തതൊരു ആരാധനാലയത്തിന്റെ അകത്ത് വെച്ചാണ്. അതൊക്കെ മിനിഞ്ഞാന്ന് ഞാൻ ആലോചിച്ചു. ആസിഫ മനസ്സിൽ നിന്നൊരിക്കലും ഞാൻ അങ്ങനെ ആലോചിച്ചു, ഈ കുട്ടി അതിന്റെ മാതാപിതാക്കൾ കുറച്ച് സമയം, ഇതൊക്കെ ധ്യാനങ്ങളാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ അത് ആലോചിക്കണം. ഇടയ്ക്ക് ഫലസ്തീനിലെ ഓമന മക്കളെ പറ്റി ധ്യാനം ചെയ്യണം. അതും ഒരു അമർഷ പ്രകടനമാണ്, അതും പ്രതിഷേധമാണ്. അമർഷത്തോടുകൂടി മനസ്സിൽ നിന്നുള്ള തീനാമ്പുകൾ അത് പ്രകടിപ്പിക്കണം. അതൊരു കവിതയാണ്, അതൊരു വചനമാണ്. അല്ലാതെ അതൊക്കെ അവിടെ നടക്കുമ്പോഴും ഇവിടെ ആർഭാട കല്യാണം നടത്തി, ഇതൊന്നും എനിക്ക് ബാധകല്ല. ഫലസ്തീനെ മക്കളെ ചുട്ടു തിന്നു ചുട്ടു തിന്നട്ടെ, അപ്പോഴും എന്റെ വീട്ടിൽ കല്യാണത്തിന്. അതൊന്നും മനുഷ്യത്വമുള്ളവർക്ക് ചേർന്ന നടപടികളല്ല. സമൂഹവുമായുള്ള പ്രതിബദ്ധതയുടെ മേലായിരിക്കണം നമ്മൾ ഓരോ വ്യക്തിയും തന്റെ നിലനിൽപ്പ് ഉറപ്പിക്കേണ്ടത്. അതിലൊക്കെ ഇടപെടാൻ സാധിക്കണം. ലോകത്തെവിടെ നീതി നിഷേധിക്കപ്പെടുന്നുവോ, എവിടെയൊക്കെ അനീതി നടമാടുന്നുവോ, അവിടെയൊക്കെ നീതിയുടെ ഒരു സ്വരമാകാൻ, ഒരു പ്രതിഫലനമാകാൻ, ഒരു പ്രതിച്ഛായയാകാൻ, ഒരു പ്രതിസ്വരമാകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നാം നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. അപ്പൊ എളുപ്പമുള്ള പണിയല്ല.